Hi friends, welcome to my channel MITTOOS WORLD. എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളെ ആന്റീന്റെ അടുക്ക് പോവാണ്. ഞങ്ങളെ പോകണ്ട കാണിച്ചു തരാം. ഞങ്ങൾ വണ്ടിയിൽ കയറി, ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. ഇവിടെ ഒരു സ്കൂളുണ്ട് കേട്ടോ. ഈ കയറ്റം കയറി പോയാൽ മെയിൻ റോഡിലെത്തും. നമ്മളിപ്പോ മെയിൻ റോഡിലെത്തി. കുറേ വണ്ടികളുണ്ട്. ഞങ്ങളിപ്പോ ചക്കര മുട്ടായി വാങ്ങാൻ വണ്ടി നിർത്തിയതാണ്. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കാണ്. ഈ കടയിൽ നിന്ന് പാല് വാങ്ങാണ് എന്റെ അനിയനിക്ക്. ഹായ്. ഈ സ്ഥലത്തിന്റെ പേര് ആലുംകുണ്ടാണ്. ഇവിടെ ഭയങ്കര കുണ്ടാണ് കേട്ടോ. ഞങ്ങളിപ്പോ ഉമ്മത്തൂരെത്തി. ഉമ്മത്തൂര് ഇവിടെ ചിക്കൻ വാങ്ങാൻ നിർത്തിയതാണ്.
വീട്ടിക്ക് രാത്രി തിരിച്ചു പോവുള്ളൂ. തിരിച്ചു പോകുമ്പോ കാണുണ്ടാവൂല. അപ്പൊ ഞങ്ങള് ചിക്കൻ വാങ്ങാൻ നിർത്തിയതാണ് കേട്ടോ. ആ കാക്ക അവിടെ ചിക്കൻ വെട്ടിക്കൊണ്ട് നിൽക്കാണ്. ഞങ്ങള് വരുന്നുണ്ട് ആന്റിക്ക് അറിയില്ല. കാക്ക എപ്പോഴും ഇങ്ങനെ ചിക്കൻ വെട്ടുകയാണ്, എപ്പോഴും ഇങ്ങനെ കിട്ടിയിട്ടില്ല. അപ്പൊ ആ കാക്ക ചിക്കൻ കവർക്ക് ആക്കാണ്. ആ കാക്ക ചിക്കൻ കൊടുന്നു. ആ കാക്കാക്ക് പൈസ കൊടുക്കാണ്. അപ്പൊ നിങ്ങള് പോവാണ്. അപ്പൊ ആന്റിന് വീട്ടിലേക്ക് എത്താനായി. അപ്പാണ് ആ കാണുന്നതാണ് ആന്റിന്റെ വീട്. ഇതാട്ടോ ആന്റിന്റെ വീട്. ഞാൻ ചെരുപ്പൊക്കെ ഊരി ഞാൻ മുത്തൊക്കെ കയറാൻ നിൽക്കാണ്. ഞങ്ങൾ ആന്റിന്റെ വീട്ടിലെത്തി. ഇതിന്റെ എത്താത്തയാണ്. ഞങ്ങൾ വന്നതുകൊണ്ട് ആന്റി പഴംപൊരി ഉണ്ടാക്കുകയാണ്. അപ്പൊ ഞങ്ങൾ കൊടുന്ന ചക്കര മുട്ടായി തിന്നാണ്. ഇതാട്ടോ ആന്റീന്റെ കൂടെ, എല്ലാരും കണ്ടോളി. എന്റെ ആന്റീന്റെ വീട്ടിൽ കുറെ ചെടികളുണ്ട്, ഞാൻ കാണിച്ചു തരാം.
അപ്പൊ ഞങ്ങൾ ചായ കുടിക്കുകയാണ്. അപ്പൊ ചായക്ക് ഒച്ചയും പുളിയുണ്ട്. ആന്റി കുഴിമന്തി ഉണ്ടാക്കാൻ നിൽക്കാണ്. അപ്പൊ ചിക്കൻ റെഡിയാക്കി വെച്ചേക്കണു. ഇപ്പൊ രാത്രി ആയിക്കണു. പിന്നെ കുഴിമന്തിക്കുള്ള തൈര് ഉണ്ടാക്കുകയാണ്. ഇവിടെ വേവിച്ച ചിക്കൻ വെച്ചിക്കണു. ആന്റി കുഴിമന്തിക്കുള്ള ചോറ് വേവിക്കാൻ കേട്ടോ. അപ്പൊ കഴിച്ച് വന്നപ്പോത്തിന് ചോറ് റെഡി ആയിക്കണു. ഞാൻ ചോറ് റെഡി ആയിക്കണോ നോക്കിയിരിക്കണേ. ആന്റി ചോറ് മിക്സിയാക്കാണ്. ആന്റി ചോറൊക്കെ മിക്സിയാക്കി കഴിഞ്ഞു. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ റെഡി ആയി നിൽക്കണം കേട്ടോ. ഫുഡ് കഴിക്കാണ്. ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് ഞങ്ങൾ തിരിച്ചു പോവാണ്. വണ്ടി കാത്തു നിൽക്കാണ്. അപ്പൊ വണ്ടി വന്നിട്ട് ഗായ്സ്, ഞങ്ങളിപ്പോ വണ്ടി കേറി പോയിക്കൊണ്ടിരിക്കാണ്. ഗായ്സ്, ഞങ്ങൾ വീടെത്താനായി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, comment ചെയ്യുക. അപ്പോൾ വീട് എത്തി. Okay, bye.